മാന്നാർ ജയന്തി വധക്കേസിൽ ഭർത്താവ് കുട്ടിക്കൃഷ്ണൻ വധശിക്ഷ വിധിച്ച് കോടതി.
മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. 2004 ഏപ്രിൽ 2-നാണ് കേസിനാസ്പദമായ സംഭവം.
ഭാര്യ ജയന്തിയെ സംശയത്തിന്റെ പേരിൽ കുട്ടിക്കൃഷ്ണൻ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന് മുന്നിൽ വെച്ച് കറിക്കത്തിയും ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. പ്രതി കുറ്റക്കാരനാണ് എന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു.
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, ഈ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന് മുന്നിൽ വെച്ചാണ് ഈ ക്രൂര കൊലപാതകം ഉണ്ടാകുന്നത്. അതുൾപ്പെടെ കോടതി പരിഗണിച്ചാണോ ഈ വിധി മുന്നിലേക്ക് വരുന്നത്? എന്താണ് കോടതി അറിയിച്ചത്?
അതെ പൂജ, കാരണം 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് നടത്തിയ അതിക്രൂരമായ കൊലപാതകമായതുകൊണ്ട് തന്നെ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഇതിന് മറുവാദമായി പ്രതിഭാഗം ഉന്നയിച്ചത് പ്രതിക്ക് മറ്റാരുമില്ല, അച്ഛനും അമ്മയുമില്ല, ബന്ധുക്കളാരുമില്ല, മകൾ ഉൾപ്പെടെ പിണങ്ങി കഴിയുകയാണ്. അതുകൊണ്ട് പ്രതിക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പരമാവധി ഇളവ് നൽകണമെന്ന് പ്രതിഭാഗവും വാദിച്ചു. എന്നാൽ കോടതി അത് പരിഗണിച്ചില്ല. പ്രതിക്ക് വധശിക്ഷയും പിഴയുമാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. 2004 ഏപ്രിൽ 2-ന് പകൽ 3 മണിക്കാണ് കൊലപാതകം നടക്കുന്നത്. ഭാര്യയെ ജയന്തിയെ ഇയാൾക്ക് സംശയമായിരുന്നു. തുടർന്ന് നിരന്തരം വീട്ടിൽ വഴക്ക് നടക്കുകയായിരുന്നു. കൊലപാതകം നടന്ന ദിവസവും വഴക്ക് നടന്നു. ഇതിനെ തുടർന്നാണ് വീടിന് ഉള്ളിൽ വെച്ച് കരിക്കത്തി, ഉളി, ചുറ്റിക തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഭാര്യയെ പലതവണ വെട്ടി ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി നേരിട്ട് മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് ഇയാളെ ജയിലിലാക്കുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്ത പ്രതി പിന്നീട് ഒളിവിൽ പോവുകയാണ് ചെയ്തത്. പിന്നീട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പ്രതിയെ പിടികൂടി വീണ്ടും ജയിലിലടയ്ക്കുകയായിരുന്നു. എന്തായാലും കേസ് 20 വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പ്രതിക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷയാണ് ഇപ്പോൾ മാവേലിക്കര കോടതി വിധിച്ചിരിക്കുന്നത്.